എടശ്ശേരിമല പള്ളിയോടത്തിന്റെ ഈ വർഷത്തെ വള്ളസദ്യയും മറ്റും കഴിഞ്ഞ് ആ വള്ളം ഇന്ന് കര കരയിലേക്ക് കയറ്റുന്ന ദിനമാണ്. അപ്പോൾ ആ വള്ളസദ്യ ലാസ്റ്റിലെ ദിവസമായ ഇന്നലെ എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണാൻ വന്ന സമയത്ത് ആ വള്ളത്തിന്റെയും മറ്റ് അകമ്പടി വള്ളങ്ങൾ, പല കരയിലെ വള്ളങ്ങളും അവിടെ നിലയുറപ്പിച്ച് കിടക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പമ്പയാറിൽ നല്ല മനോഹരമായിട്ട് ആ വള്ളങ്ങളെല്ലാം സൈഡ് ചേർന്ന് കിടക്കുന്ന കാഴ്ചകൾ അതിമനോഹരമായി ഒരു ദൃശ്യം തന്നെയാണ്. വള്ളംകളി സമയത്ത് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് അതിന്റെ കാര്യങ്ങളും വീഡിയോയും ഒക്കെ ചെയ്തിരുന്നു. അതെല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിരുവോണത്തോണി അടുത്ത് കാണാൻ സാധിച്ചതിൽ വളരെ ഭാഗ്യമായി തോന്നുന്നു. കാരണം ഇത് തൊട്ടടുത്ത് തന്നെ തിരുവോണത്തോണി അത് വൃത്തിയായിട്ട് നമുക്കത് ഫോക്കസ് ചെയ്ത് തന്നെ വീഡിയോ എടുക്കാൻ സാധിച്ചു. ഒരുപാട് ആളുകൾ അവിടെ വരുന്നവർ അതിൽ കയറുകയും ഫോട്ടോയും മറ്റു കാര്യങ്ങളും എടുക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്. അത് ഫോട്ടോയൊക്കെ എടുക്കുമ്പം കഴിവതും അവിടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ രണ്ടുപേരതിൽ കയറാൻ പോയപ്പോൾ ഈ പറഞ്ഞതുപോലെ സ്ലിപ്പായി കഴിഞ്ഞാൽ താഴെ വീണാൽ ഭയങ്കര ആഴമുള്ളതാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് അതിൽ വരുന്നവർ കയറാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള വള്ളങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ട് അവിടെ അണിചേർന്ന് കിടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഗ്യാലറിയിൽ നിന്നും നമ്മൾ അമ്പലത്തിന്റെ കടവിൽ നിന്ന് ഉള്ള ദൃശ്യങ്ങളാണിത്. ഇന്നലെ നമ്മൾ ലാസ്റ്റ് ദിവസമായ ഇന്നലെ നമ്മൾ പോയിരുന്നു. എടശ്ശേരിമല വള്ളത്തിന്റെയാണ് വള്ളസദ്യ. നമുക്ക് ഒക്ടോബർ രണ്ടാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ആ സദ്യയിൽ കഴിഞ്ഞ് നമ്മൾ ഈ പറഞ്ഞ അമ്പലത്തിന്റെ അമ്പലത്തിലേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ ഇന്നലെ വള്ളസദ്യക്ക് പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്കത് വീഡിയോ ആയി നിങ്ങളിൽ എത്തിക്കാനും സാധിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ആ ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. അവിടെ ആ അമ്പല പരിസരങ്ങൾ മൊത്തം ഭക്തജനങ്ങളാൽ നിറഞ്ഞ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ജനത്തിരക്ക് അനുഭവപ്പെടുന്നത് ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അമ്പലത്തിന്റെ ഇരു സൈഡിലും ക്രമീകരിച്ചിരിക്കുന്ന വള്ളപ്പുരയിലേക്കുള്ള സൈഡിലേക്കാണ് ആളുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ അമ്പലത്തിന്റെ മുൻവശത്ത് നമ്മളെ ദീപങ്ങളും മറ്റും കത്തിച്ച് വെച്ചിരിക്കുന്ന ഏരിയയിൽ നമ്മൾ പോവുകയുണ്ടായി. അവിടെയും ഈ പറഞ്ഞ പോലെ കാര്യമായ തിരക്കുകളാണ് അനുഭവപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മെയിനായിട്ട് നമ്മുടെ ആലപ്പുഴയിൽ നിന്നും വന്ന രണ്ട് ആലപ്പുഴയിൽ നിന്നും വന്ന ആളുകൾ മറ്റേ അവരുടെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മിനിയേച്ചറുമായി അവിടെ കൊണ്ടുവന്നതും കാണുവാനിടയായി. അപ്പോൾ അതും ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോഴവർ അതിൻ്റെ ട്രോഫിയുമായിട്ട് ഈ പറഞ്ഞതുപോലെ നമ്മുടെ തിരുവാറന്മുള തിരുമുറ്റത്തെത്തി അത് അമ്പലത്തിലോ അമ്പലത്തിലേക്ക് കൊണ്ടുവന്ന ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് ക്രമീകരിച്ചിരിക്കുന്ന വിളക്കുകളും മറ്റ് കാര്യങ്ങളെല്ലാം അതിമനോഹരമായി അവിടെ കാണുവാൻ സാധിച്ചു. അപ്പോൾ അതുപോലെ തന്നെ നല്ല തിരക്കിലും നമുക്ക് അത് കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോയും മറ്റു കാര്യങ്ങളും എടുത്ത് കാണിക്കുവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ കഴിയാത്ത ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് വന്ന് ഈ സദ്യയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളെല്ലാവരിലും ഒന്ന് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലും ഈ വീഡിയോ പങ്കിടുക. അപ്പോൾ ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം എസ് ടി ചാനൽ. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കും വരെ സ്റ്റേ ട്യൂൺ.